നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. thrissur Puthukkad രണ്ട് നവജാത ശിശുക്കളെ അതിക്രൂരമായി കൊലപ്പെടുത്തി അത് നാല് വർഷത്തോളം മൂടിവെച്ച വാർത്ത നമ്മൾ ഇന്നലെ കേട്ടതാണ്. രണ്ട് ദിവസമായിട്ട് അതാണ് ചർച്ച ചെയ്തത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആരും അറിയാതെ, വീട്ടുകാർ പോലും അറിയാതെ യുവതികൾ ഗർഭിണിയാവുന്നു. അതിനുശേഷം വീട്ടിലെ ബാത്റൂമിലോ മുറിയിലോ പ്രസവിക്കുന്നു, കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നു, ആരും അറിയാതെ ഉപേക്ഷിക്കുന്നു. ഇത് ഇന്ന് കേരളത്തിൽ ഒന്നോ രണ്ടോ സംഭവങ്ങൾ അല്ലെങ്കിൽ കേരളത്തിൽ ഒറ്റപ്പെട്ട സംഭവമായിട്ട് അത് പറയാൻ പോലും തോന്നുന്നില്ല. കാരണം ഒരുപാട് സംഭവം, ഏറ്റവും ഒടുവിലായിട്ട് നമ്മൾ എറണാകുളത്തടക്കം ഒരു പെൺകുട്ടി ഇത്തരത്തിൽ സ്വന്തം ഫ്ളാറ്റിൽ തന്നെ പ്രസവിച്ച ഒരു ആമസോണിന്റെ പാക്കറ്റിൽ കുഞ്ഞിനെ, നവജാത ശിശുവിനെ ഫ്ളാറ്റിന് മുകളിൽ നിന്ന് താഴേക്ക് എറിഞ്ഞ സംഭവമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇത് രണ്ട് കുഞ്ഞുങ്ങളെയാണ്, നവജാത ശിശുക്കളെയാണ് ഇത്തരത്തിൽ ഒരു യുവതി പ്രസവിച്ച ഉടൻ തന്നെ കൊലപ്പെടുത്തി സ്വന്തം പറമ്പിലും അതുപോലെ തന്നെ തൻ്റെ ആൺസുഹൃത്തിന്റെ വീടിന് പുറകിലുമായിട്ട് കുഴിച്ചു മൂടിയ നിലയിൽ പിന്നീട് കണ്ടെത്തിയതും അത് പോലീസിന് ഇപ്പോൾ കൃത്യമായിട്ട് തെളിവുകളടക്കം ലഭിച്ചതും. രണ്ട് നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ ഡി എൻ എ പരിശോധന ഇനി ഏറെ നിർണായകമാകും. ഈ കേസ് തെളിയിക്കാൻ ഇത് അനിവാര്യതയായി മാറും. അമ്മ അനീഷ ശുചിമുറിയിൽ പ്രസവിച്ചതോ യൂട്യൂബ് നോക്കിയാണെന്നാണ് മൊഴി. ഇത് പോലീസ് മുഴുവനായിട്ട് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം ഇന്ന് ഇന്ന് നമുക്ക് ഈ യൂട്യൂബിൽ എല്ലാം ലഭിക്കുമെന്നുള്ളതാണ് മറ്റൊരു വെല്ലുവിളി. അത്തരത്തിൽ ഇതിൽ നിന്ന് നിരന്തരം പ്രസവിക്കുന്ന വീഡിയോ, അതായത് വീട്ടിൽ പ്രസവം നടക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ കണ്ടതിന് ശേഷമാണ് അത്തരത്തിലൊരു പരിശീലനം നേടിയെടുത്താണ് യുവതി വീട്ടിൽ തന്നെ പ്രസവിച്ചത്, അത് ആരുടെ സഹായമില്ലാതെ പ്രസവിച്ചതെന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതും പ്രതിക്ക് സഹായകമായിട്ടുണ്ട്. വീട്ടിലെ ശുചിമുറിയിലാണ് ആദ്യത്തെ പ്രസവം നടന്നത്. ഇതെല്ലാം പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അയൽവാസിയുടെ മൊഴിയും കേസിൽ നിർണായകമാകും. ഭവിനും അനീഷയും കുറ്റസമ്മതം നടത്തിയെങ്കിലും ശാസ്ത്രീയ തെളിവുകൾ വിചാരണയിൽ നിർ നിർണായകമാകും. അനീഷയുടെ അമ്മയ്ക്കും നേരത്തെ തന്നെ എല്ലാം അറിയാമായിരുന്നു എന്ന നിഗമനത്തിലാണ് പോലീസ്. എന്നാൽ ഇതിന് വ്യക്തമായ തെളിവൊന്നും പോലീസിന് കിട്ടിയിട്ടില്ല. നവജാത ശിശുക്കളെ കൊല്ലാനുള്ള തീരുമാനം പെട്ടെന്നെടുത്തതല്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട അനീഷയും ഭവിനും സംസാരിച്ചിരുന്നെന്നും പോലീസ് തിരിച്ചറിയുന്നു. ചില സംശയങ്ങൾ ചിലരുമായി സംസാരിച്ച് വ്യക്തതയും വരുത്തി. സംഭവമൊന്നും പുറത്തറിയാതിരിക്കാനും ശ്രദ്ധിച്ചു. ഇനി അന്വേഷണം രണ്ടാം ഘട്ടത്തിലേക്കാണ്. കുറ്റസമ്മത മൊഴിയിൽ വരാത്ത പ്രതികളെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. ശിശുക്കളെ കൊലപ്പെടുത്തിയ സംഭവം നാല് വർഷം മറച്ചു പിടിച്ചെങ്കിലും കഴിഞ്ഞ ആറു മാസമായി ഭവിനും അനീഷയ്ക്കുമിടയിലുണ്ടായ പിണക്കമാണ് സംഭവം പുറത്തറിയാൻ കാരണമായത്. അനീഷ തന്നെ ഒഴിവാക്കുമെന്ന ചിന്തയ്ക്കൊപ്പം താൻ അറിയാതെ മറ്റൊരു ഫോൺ ഉപയോഗിക്കുന്നു എന്ന വിവരവും ഭവിനിൽ ആശങ്കയുണ്ടാക്കി. ഈ വിഷയത്തിൽ ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. തുടർന്നാണ് ഇയാൾ പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തി വിവരം തുറന്നു പറഞ്ഞത്. പോലീസ് കുഴികളിൽ നിന്ന് ശേഖരിച്ച അസ്ഥികൾ ഇവരുടെ കുട്ടികളുടേതാണെന്ന് ഉറപ്പിക്കാൻ ഡി എൻ എ പരിശോധന വേണം. ഇതിന് അതിവേഗ നടപടികളെടുക്കും.
രണ്ടാമത്തെ പ്രസവത്തെക്കുറിച്ച് അമ്മയ്ക്ക് അറിവുണ്ടായിരുന്നോ എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. അറിയില്ലെന്ന അമ്മയുടെ വാദം പൂർണ്ണമായും പോലീസ് വിശ്വസിക്കുന്നില്ല. രണ്ട് മുറികളുള്ള ചെറിയ വീട്ടിൽ രണ്ട് തവണ യുവതി പ്രസവിച്ചു എന്നത് അസ്വാഭാവികമാണെന്ന നിഗമനത്തിലാണ് പോലീസ്. പി സി ഒ ഡിയും ഹോർമോൺ വ്യതിയാനവും ഉള്ളതിനാലാണ് ശരീരം തടിക്കുന്നതെന്നാണ് അമ്മയോട് അനീഷ പറഞ്ഞിരുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം നേടിയിട്ടുള്ള അമ്മയെ പറ്റിച്ചുവെന്നാണ് അനീഷ പറയുന്നത്. വയർ പുറത്തറിയാതിരിക്കാൻ തുണി ചുറ്റിയായിരുന്നു പുറത്തിറങ്ങിയിരുന്നത്. രണ്ട് കൊലപാതകങ്ങളിൽ പ്രത്യേകം എഫ്ഐആർ ആണ് സമർപ്പിച്ചിരിക്കുന്നത്. കൊലപാതകം, ഗൂഢാലോചന, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമം തുടങ്ങിയ വകുപ്പുകളാണ് പ്രതികളുടെ പേരിൽ ചുമത്തിയിരിക്കുന്നത്. പ്രതികളെ തിങ്കളാഴ്ച വൈകിട്ട് ഇരിങ്ങാലക്കുട ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇനിയും ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് ചോദ്യം ചെയ്യും. കുറ്റസമ്മതം നടത്തിയതുകൊണ്ട് കേസിൽ നിലവിൽ പോലീസിന് വെല്ലുവിളിയില്ല. എന്നാൽ കോടതിയിൽ കേസ് തെളിയാൻ ശാസ്ത്രീയ തെളിവുകൾ അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു അനീഷയുടെ ആദ്യത്തെ പ്രസവം. വയറിൽ തുണി കെട്ടിവെച്ച് ഗർഭാവസ്ഥ മറച്ചുവെച്ചു. ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കി. ആദ്യ കുഞ്ഞിനെ കുഴിച്ചിടാൻ വീടിന്റെ പിൻഭാഗത്താണ് ആദ്യം കുഴിയെടുത്തത്. എന്നാൽ അയൽവാസി ഗിരിജ ഇത് കണ്ടതിനാൽ ആ സ്ഥലം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് വീടിന്റെ ഇടതുഭാഗത്ത് മാവിൻ ചുവട്ടിൽ കുഴച്ചു കുഴിച്ചിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു രണ്ടാമത്തെ പ്രസവം. യുവതിയുടെ വീട്ടിലെ മുറിക്കുള്ളിലാണ് പ്രസവം നടന്നത്. തുടർന്ന് കുട്ടിയുടെ ഫോട്ടോ അനീഷ മൊബൈൽ ഫോണിൽ പകർത്തി സൂക്ഷിച്ചിരുന്നു. ആദ്യ കുട്ടിയുടെ അസ്ഥികൾ അനീഷ തന്നെയാണ് എട്ട് മാസത്തിന് ശേഷം ഭവിനെ എത്തിച്ചു നൽകിയത്. ഭവിൻ ഇത് തോട്ടിൽ വെച്ച് കത്തിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. മാതാപിതാക്കൾക്ക് ദോഷം വരാതിരിക്കാൻ കർമ്മം ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു അനീഷയിൽ നിന്ന് ഭവിൻ അസ്ഥി വാങ്ങിയത്. എന്നാൽ അനീഷ തന്നെ വിട്ടുപോകാതിരിക്കാനുള്ള പിടിവള്ളിയാണ് ഭവിൻ അസ്ഥി സൂക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ ആദ്യത്തെ പ്രസവം നടക്കുമ്പോൾ അനീഷയുടെ വീട്ടിൽ ആരുമില്ലായിരുന്നു. ശുചിമുറിയിൽ പ്രസവിച്ച ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കുട്ടിയെ മറവ് ചെയ്തു. ഈ സംഭവം അയൽവാസിയായ ഗിരിജ കണ്ടതായി അനീഷയ്ക്ക് മനസ്സിലായതാണ് അസ്ഥികൾ ശേഖരിക്കാനുള്ള പ്രധാന കാരണം. ഗിരിജ ഇക്കാര്യം ചിലരോട് സംസാരിച്ചു തറഞ്ഞ അനീഷയും സഹോദരനും അവരുടെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തി. അപവാദം പ്രചരിപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് വെള്ളിക്കുളങ്ങര സ്റ്റേഷനിൽ പരാതിയും നൽകി. പരാതി പോലീസ് ഇടപെടുകയും ചെയ്തു. ഇതോടെയാണ് അസ്ഥികൾ മാറ്റിയത്. പ്രസവത്തിന് എട്ട് മാസത്തിന് ശേഷമായിരുന്നു ഇത്. ആദ്യത്തെ പ്രസവത്തിന് ശേഷം ഭവിൻ ഇക്കാര്യങ്ങൾ അടുത്ത സുഹൃത്തുക്കളോടും സംസാരിച്ചിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരമാണ് കർമ്മം ചെയ്യാൻ അസ്ഥികൾ സൂക്ഷിക്കാൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് രണ്ടാമത്തെ കുട്ടി ജനിച്ചത് അനീഷയുടെ സഹോദരന്റെ മുറിയിൽ വെച്ചായിരുന്നു. ശിശുവിന്റെ ചിത്രം അനീഷ ഫോണിലെടുത്തിരുന്നു. കുട്ടി കരഞ്ഞതോടെ മുഖം പൊത്തിപ്പിടിച്ച് കൊല്ലുകയായിരുന്നു. തുടർന്ന് മൃതദേഹം മുണ്ടിൽ പൊതിഞ്ഞ് മുറിയിലെ കോൺക്രീറ്റ് തട്ടിൽ വെച്ചു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് സഞ്ചിയിലിട്ട് സ്കൂട്ടറിൽ ആമ്പല്ലൂരിലേക്ക് കൊണ്ടുവന്നത്. ഭവിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു വീടിന് സമീപമുള്ള റോഡിൽ വെച്ചാണ് മൃതദേഹമുള്ള സഞ്ചി ഭവിൻ വാങ്ങിയത്. തുടർന്ന് നെന്മണിക്കരയിലെ അമ്മയുടെ വീടിനോട് ചേർന്നാണ് കുഴിച്ചിട്ടത്. നാല് മാസത്തിന് ശേഷമാണ് കുഴിയിൽ നിന്ന് കൈകാലസ്ഥിയും തലയോട്ടിയുടെ ഭാഗങ്ങളും ശേഖരിച്ചത്. അനീഷ് ഉപയോഗിച്ചിരുന്ന രണ്ടാമത്തെ ഫോണിൽ ആദ്യത്തെ കുട്ടിയുടെ ചിത്രമുണ്ടായിരുന്നെന്ന് ഭവിൻ മൊഴി നൽകിയിട്ടുണ്ട്. രണ്ടാമതൊരു ഫോൺ ഉപയോഗിക്കുന്നതും ഇയാൾ വിലക്കിയിരുന്നു.
എന്നാൽ ഈ വർഷം ജനുവരിയിലാണ് ഫോൺ ഉപയോഗിക്കുന്ന കാര്യം ഭവിൻ അറിയുന്നത്. ഇതിനെ തുടർന്ന് വലിയ വാക്കുതർക്കം ഇരുവരും തമ്മിലുണ്ടായി. ഇയാൾ വീട്ടിലെത്തി അനീഷയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് അമ്മയോട് സംസാരിച്ചിരുന്നു. അമ്മയ്ക്ക് താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയതോടെ അനീഷയോട് നിരന്തരം വഴക്കായി. തർക്കമുണ്ടായ ഒരു ദിവസം ഈ ഫോൺ ഭവിൻ എറിഞ്ഞുടയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഫോൺ രേഖകളൊക്കെ തന്നെ പോലീസ് ശേഖരിച്ച് വരികയാണ്. ഇപ്പോഴും അമ്മ ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം പൂർണ്ണമായിട്ടും പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. മാത്രമല്ല അയൽക്കാരുടെ മൊഴിയും ഏറെ നിർണായകമാകും. ഒരുപക്ഷെ ഇരുവരും തമ്മിൽ വഴക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഈ ബന്ധം നല്ല രീതിയിൽ തന്നെ തുടർന്ന് പോവുകയാണെങ്കിൽ ഈ ഒരു കാര്യം, ഈ രണ്ട് കുഞ്ഞുങ്ങളെ കൊന്ന കാര്യം ഒരു പക്ഷേ പുറലോകമറിയാൻ ഇനിയും വൈകിയേനെ. ഒരുപക്ഷെ എത്ര നാൾ കള്ളം മൂടി വയ്ക്കാൻ സാധിക്കുമെന്നുള്ളത് കൂടിയാണ് ഇവിടെ ഇപ്പോൾ പ്രാവർത്തികമാകുന്നത്. ഇനി കൂടുതൽ ആളുകൾക്ക് ഈ ഭവിൻ ഈ പറഞ്ഞ കാര്യം മറ്റാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്. നിലവിൽ രണ്ടുപേരെ മാത്രമാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. അതിദാരുണമായ സ്വന്തം കുഞ്ഞുങ്ങളെ യാതൊരു തരത്തിലുള്ള ഒരു മനുഷ്യത്വമില്ലാതെ ഇത്തരത്തിൽ കൊലപ്പെടുത്താനും കുഴിച്ചു മൂടാനും പിന്നീട് സിനിമയെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ എട്ട് മാസങ്ങൾക്ക് ശേഷം ആ കുഴി അവിടെ നിന്ന് തോണ്ടിയെടുത്ത് അതിൽ നിന്ന് അസ്ഥികൾ ശേഖരിച്ചു വെക്കാനൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നാണ് എല്ലാവരും ഇന്നലെയൊക്കെ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത്. ഇന്ന് ഇന്നത്തെ കാലത്ത് ഒരു കുറ്റകൃത്യം ചെയ്യുവാനായിട്ട് യാതൊരു തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലവും ആവശ്യമില്ല എന്നുള്ളത് തെളിയുകയാണ് വീണ്ടും. അല്ലെങ്കിൽ പണ്ടൊരു കൊലപാതകം നടന്നു എന്നുണ്ടെങ്കിൽ അവരുടെ ക്രിമിനൽ പശ്ചാത്തലമാണ് ആദ്യം തിരയുക. പക്ഷെ ഇന്ന് ഒരു മനുഷ്യന് തന്നെ അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യന്റെ സ്വഭാവം എപ്പോൾ വേണമെങ്കിലും മാറാം, അല്ലെങ്കിൽ എന്ത് കുറ്റകൃത്യം ചെയ്യാനായിട്ടുള്ള മാനസിക നില ഒരു മനുഷ്യനെ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം എന്നുള്ളത് കൂടിയാണ് വളരെ സാധാരണക്കാരായിട്ടുള്ള ഈ ഒരു ഈ ദമ്പതികൾ തമ്മിൽ ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. ഏതായാലും സിനിമയെ പോലും അല്ലെങ്കിൽ സിനിമയിൽ പോലും ഇത്തരത്തിലുള്ള രംഗങ്ങൾ നമ്മൾ കണ്ടു കാണില്ല. അങ്ങനെയുള്ള ഒരു നടുക്കുന്ന സംഭവമാണ് കേരളത്തിലെ thrissur ഇൽ പുതുക്കാട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.